അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ് വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. പ്രിയപ്പെട്ടവരെ, ഇതിനു മുമ്പ് നാം സൂറത്ത് അന്നാസ്, മനുഷ്യർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞ് നാം പറയുകയുണ്ടായി. ഇന്ന് നാം പറയുന്നത് സൂറത്തുൽ ഫലഖ്, നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. സൂറത്തുൽ ഫലഖ് എല്ലാ ദിവസവും എല്ലാ സമയത്തും ഓതിക്കൊണ്ടിരിക്കുന്നത് നല്ല കാര്യമാണ്. ഒരു ദിവസം ആറ് പ്രാവശ്യം നിർബന്ധമായിട്ടും ഓതേണ്ടതുണ്ട്. അഥവാ പ്രഭാത നമസ്കാരത്തിന് ശേഷം അതുപോലെ മൂന്ന് പ്രാവശ്യം, അതുപോലെ തന്നെ അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷം മൂന്ന് പ്രാവശ്യം. പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്, കിടക്കുന്ന സമയത്ത് അഥവാ ഉറങ്ങാൻ പോകുന്ന സമയത്ത് വുളു എടുത്തുകൊണ്ട് സൂറത്തുൽ നാസും സൂറത്തുൽ ഫലക്കും അഥവാ മുഅവ്വദത്തൈനി എന്നാണ് ഈ രണ്ട് സൂറത്തുകൾക്കും പറയുന്നത്. അതുപോലെ സൂറത്തുൽ ഇഖ്ലാസും മൂന്ന് പ്രാവശ്യം ഓതി കൈകളിൽ ഊതി ഒക്കെ അതിന് പ്രത്യേകം രൂപങ്ങളൊക്കെ നബി പഠിപ്പിച്ചിട്ടുണ്ട്. ഞാൻ ഈ സൂറകളിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. ഖുർആനിലെ നൂറ്റി പതിമൂന്നാം അധ്യായമായ സൂറത്തുൽ ഫലഖ് മനുഷ്യ ജീവിതത്തിലെ വിവിധ ഭീഷണികളിൽ നിന്ന് രക്ഷ തേടാനുള്ള ശക്തമായ ഒരു അഭയമാണ്. ഈ അധ്യായം പ്രഭാതത്തിൻ്റെ നാഥനായ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയിലൂടെ അന്ധകാരം, ദുഷ്ടശക്തികൾ, മാന്ത്രിക വിദ്യ, അസൂയ എന്നിവയിൽ നിന്ന് സംരക്ഷണം തേടാൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സൂറത്തുൽ ഫലക്ക് ആരംഭിക്കുന്നത് തന്നെ പറയുക, ഞാൻ പ്രഭാതത്തിൻ്റെ രക്ഷിതാവിനോട് അഭയം തേടുന്നു എന്നാണ്. ഇവിടെ ഫലക്ക് എന്നത് പ്രഭാതത്തെയും വെളിച്ചത്തെയും സൂചിപ്പിക്കുന്നു. ഈ വചനം അള്ളാഹുവിൻ്റെ ശക്തിയെയും സർവശക്തിയെയും ഓർമ്മിപ്പിക്കുന്നു. ഇരുട്ടിൻ്റെ ശക്തികളെ അകറ്റി വെളിച്ചം കൊണ്ടുവരുന്നത് പോലെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്യാൻ അള്ളാഹുവിന് കഴിയും.
തുടർന്ന് അവൻ സൃഷ്ടിച്ച എല്ലാ തിന്മകളിൽ നിന്നും രക്ഷ തേടുന്നു. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ നല്ലതും ചീത്തയും ഉണ്ട് എന്ന് ഈ ആയത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ എല്ലാത്തരം തിന്മകളിൽ നിന്നും, അതായത് രോഗങ്ങൾ, അപകടങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ എന്നിവയിൽ നിന്നെല്ലാം, ഇത് ചെറിയൊരു ഉദാഹരണം പറഞ്ഞത് മാത്രമാണ്, എന്നിവയിൽ നിന്നെല്ലാം അള്ളാഹുവിനോട് അഭയം തേടേണ്ടതുണ്ട്. ഇരുളടഞ്ഞ രാത്രിയുടെ തിന്മയിൽ നിന്ന് അടുത്ത വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്. രാത്രി എന്നത് പലപ്പോഴും ഭയത്തിൻ്റെയും അപകടത്തിൻ്റെയും സമയങ്ങളാണ്. ഈ സമയത്ത് ദുഷ്ടശക്തികൾ കൂടുതൽ ശക്തമാകാൻ സാധ്യതയുണ്ട് എന്നല്ല നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണത്. അതിനാൽ രാത്രിയുടെയും അതിൻ്റെ ഇരുട്ടിൻ്റെയും എല്ലാ തിന്മകളിൽ നിന്നും അള്ളാഹുവിനോട് രക്ഷ തേടുക. പിന്നീട് പറയുന്നുണ്ട്, കെട്ടു കെട്ടുകളിൽ ഊതുന്നവരുടെ തിന്മയിൽ നിന്ന്. ഈ വാക്യം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഇവിടെ മാന്ത്രിക വിദ്യ ചെയ്യുന്നവരെക്കുറിച്ചാണ് പറയുന്നത്. പല ആശയങ്ങളും ഈ വാക്യത്തിന് നമുക്ക് പറയാൻ സാധിക്കും. ചില ആളുകൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടി മാന്ത്രിക വിദ്യ ഉപയോഗിക്കുന്നു. ആൾ ദൈവങ്ങൾ നമ്മുടെ നാട്ടിൽ നമുക്ക് പലതും കാട്ടിക്കൂട്ടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലോ. അതിലേക്ക് കൂടിയാണ് ഈ സൂചന. ഇങ്ങനെയുള്ളവരുടെ തിന്മയിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് അഭയം തേടേണ്ടതുണ്ട്. അവസാനമായി, അസൂയക്കാരൻ അസൂയപ്പെടുമ്പോൾ അവൻ്റെ തിന്മയിൽ നിന്നും രക്ഷ തേടുന്നു. അസൂയ എന്നത് ഒരു മോശം കാര്യമാണ്, വളരെ ദുഷിച്ച ഒരു രോഗമാണത്. അസൂയ കാരണം ആളുകൾ മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ശ്രമിച്ചേക്കാം. അതുകൊണ്ട് അസൂയക്കാരുടെ തിന്മയിൽ നിന്നും നമ്മൾ അള്ളാഹുവിനോട് രക്ഷ തേടണം. സൂറത്തുൽ ഫലക്ക് നമ്മെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഒന്നാമതായി അള്ളാഹുവിനെ എല്ലാ കാര്യങ്ങളിലും ആശ്രയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അവൻ മാത്രമാണ് നമ്മെ അഥവാ നമ്മളെ എല്ലാ തിന്മകളിൽ നിന്നും രക്ഷിക്കാൻ കഴിവുള്ളവൻ. രണ്ടാമതായി, എല്ലാത്തരം തിന്മകളിൽ നിന്നും രക്ഷ തേടാൻ നമ്മൾ എപ്പോഴും തയ്യാറായിരിക്കണം. അപ്രകാരം തന്നെയാണ് മൂന്നാമതായിട്ട് അസൂയ, മാന്ത്രിക വിദ്യ, അങ്ങനെ മനുഷ്യരെ വഴിപിഴപ്പിക്കുന്ന പലവിധ പലവിധ കോപ്പിരാട്ടിത്തരങ്ങളും നാം കാണുന്നുണ്ടല്ലോ. അവയിൽ നിന്നെല്ലാം രക്ഷ നേടുന്നതിനുള്ള ഒരു മാർഗമാണ് ഈ സൂറത്ത്. സൂറത്തുൽ ഫലക്ക് ഒരു ശക്തിയേറിയ പ്രാർത്ഥന കൂടിയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് സംരക്ഷണം നൽകുന്നു. ഈ സൂറത്ത് പതിവായി പാരായണം ചെയ്യുന്നതിലൂടെ നമുക്ക് അള്ളാഹുവിൻ്റെ അടുപ്പം കൂടുതൽ അനുഭവിക്കാനാകും. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.